അതിവിശിഷ്ടമായ നമ്മുടെ പൈതൃകത്തിന്റെ, പാരമ്പര്യത്തിന്റെ, നമ്മുടെ ഉജ്ജ്വലങ്ങളായ നേട്ടങ്ങളെ പ്രകീർത്തിക്കാനും അഭിമാനത്തോടുകൂടി അത് ഉയർത്തിപ്പിടിക്കാനും അത് വായനക്കാരുടെ മുമ്പിൽ അവരുടെ സമക്ഷം സമർപ്പിക്കാനും ഗ്രന്ഥകാരന് കഴിഞ്ഞു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം നമ്മൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ പല സങ്കേതങ്ങളും നേട്ടങ്ങളും സാംസ്കാരിക മാനബിന്ദുക്കളും ഒന്നും തന്നെ ഒരുപക്ഷെ അറിഞ്ഞെന്ന് വരില്ല. നമുക്ക് ഈ വിദേശത്ത് നിന്ന് വരുന്നതിലാണ് അഭിമാനം. എന്തും വിദേശത്ത് നിന്നാണെങ്കിൽ സർവ്വസമ്മതമായിട്ടാണ് കരുതാറ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ മണ്ണിന്റെ മണവും ഗുണവുമുള്ള തലമുറ തലമുറകളായി കൈമാറി കൈമാറി പോന്ന അതിവിശിഷ്ടങ്ങളായ നേട്ടങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് അതിനെ ഉയർത്തിപ്പിടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഉള്ള വളരെ വിശാലമായ മനസ്സ് ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ഈ ആയുർവേദ രംഗത്തെക്കുറിച്ച് പലപ്പോഴും ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. നിരവധി കല്ലുകൾ, ഏറുകൾ വാങ്ങിയിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ്. പക്ഷേ കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത്, ഉൾക്കരുത്ത് ഈ ആയുർവേദ ചികിത്സാ രംഗത്തിനുണ്ട്. കാരണം അത് മഹർഷീശ്വരന്മാർ, ഋഷിശ്രേഷ്ഠന്മാർ അവരുടെ തപസ്സിലൂടെ അവർക്ക് ബോധ്യപ്പെട്ട സത്യമാണ് ഈ ചികിത്സാ സമ്പ്രദായം. അതൊരു ശാസ്ത്രം തന്നെയാണ്. അതോടൊപ്പം തന്നെ അനുഭവത്തിന്റെയും അനുഭൂതിയുടെയും തലത്തിൽ നിന്നുകൊണ്ട് അതിനെ നോക്കിക്കാണാനും അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആവിഷ്കരിക്കാൻ ഒക്കെ സാധിച്ചിട്ടുള്ള പ്രതിഭാധനന്മാരായ ചികിത്സകർ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇത് നശിക്കാതെ, മങ്ങാതെ, മായാതെ, മറയാതെ ഇന്നും ജനഹൃദയങ്ങളിൽ അത് ജീവിക്കുന്നത്. ഇവിടെ പറഞ്ഞു, MS വല്യത്താനെ പോലെ ഒരു വലിയ ഭിഷഗ്വരൻ, ലോകം മുഴുവൻ അംഗീകരിച്ച ആ മഹാത്മാവ്, ചികിത്സാരംഗത്തെ അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ ഉദ്ബോധനങ്ങൾ എല്ലാം തന്നെ നമുക്ക് വഴികാട്ടിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പോലൊരാൾ ഈ ആയുർവേദ രംഗത്തെ ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ച് അങ്ങേയറ്റം ഗഹനമായ പഠനങ്ങൾ നടത്തിക്കൊണ്ട് ആഴത്തിൽ പഠിച്ചു അതേക്കുറിച്ചെല്ലാം പറഞ്ഞിരിക്കുന്നത് നാം എന്നും എന്നും ഓർക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു പുസ്തകം നമുക്ക് പകർന്നു തരുന്നത് അഭിമാനമാണ്.
ആത്മാഭിമാനവും ആത്മവിശ്വാസവുമാണ്. കാരണം ഈ പുസ്തകത്തിലൂടെ ഒരു വലിയ ആശയം, ആദർശമാണ് മുന്നോട്ടേക്ക് വെക്കുന്നത്. സാധാരണ നോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസിക്കാനും സമയം പോകാനും വേണ്ടി മാത്രമുള്ളതാണെന്നൊരു ധാരണയാണ്. കാരണം അതിൽ പറയുന്ന പല കാര്യങ്ങളും കഥാതന്തുക്കൾ എല്ലാം തന്നെ വായനക്കാരിൽ വലിയ ആകാംക്ഷയും ഒരു വലിയ ക്രേസ് ഒക്കെ സൃഷ്ടിച്ച് അങ്ങനെ കടന്നു പോവുകയാണ്. നടന്നതൊന്നും ആയിരിക്കണമെന്നില്ല, അതൊരാളുടെ ഭാവനയിൽ കൂടി ഉദിച്ചു വരുന്നതാണ്. പക്ഷെ ഈ പുസ്തകം ജനോപകാരപ്രദമായ ഭാവി തലമുറയ്ക്ക് പ്രയോജനപ്പെടണം എന്നുള്ള സതുദ്ദേശത്തോടെ സ്വദ്ദേശപൂർണമായ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പുസ്തക രചന. ഞാൻ പുസ്തകം കിട്ടിയപ്പോൾ രചയിതാവിനോട് ചോദിച്ചു, നോവലാണ്, അപ്പൊ ഇതിൻ്റെ അകത്ത് നായകനും വില്ലനും ഒക്കെ കാണുമല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വില്ലനൊന്നുമില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, ഒരു സ്വദേശ നോവലിന് അതുണ്ടാകണമെന്നില്ല. പക്ഷെ അറിയാനും അറിയിക്കാനുമുള്ള ആ ഗ്രന്ഥകർത്താവിൻ്റെ ആ സന്മനസ്, അദ്ദേഹത്തിൻ്റെ അതിനു വേണ്ടിയിട്ടുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത ദാഹം, അത് ഈ വരികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നു. ഏതായാലും ഇങ്ങനൊരു പുസ്തകം രചിക്കാൻ തയ്യാറായ ഈ സുരേഷ് പനങ്ങാടിനും ഞാൻ എൻ്റെ അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കുകയാണ്. ഇനിയും ധാരാളം ആളുകൾ പ്രവർത്തിക്കാനുണ്ട്, പ്രസംഗിക്കാനുണ്ട്. ഏതായിരുന്നാലും എല്ലാ ഭാവുകങ്ങളും ഇതിന്റെ സംഘാടകർക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.